റെഡ് യങ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷവും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകി. ഈ വർഷത്തെ നീന്തൽ പരിശീലനത്തിനായി നിരവധി കുട്ടികളാണ് എത്തിച്ചേർന്നത്. റെഡ് യങ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷവും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകി. ഈ വർഷത്തെ നീന്തൽ പരിശീലനത്തിനായി നിരവധി കുട്ടികളാണ് എത്തിച്ചേർന്നത്. സ്കൂൾ അവധി ദിവസങ്ങളിലും മറ്റെല്ലാവർക്കും സൗകര്യപ്രദമായ സമയങ്ങളിലുമാണ് നീന്തൽ പരിശീലനം നടന്നുവരുന്നത്. ഇപ്രാവശ്യം മഡിയനിലെ പാലത്തിങ്കാൽ തോട്ടിൽ 40-ഓളം കുട്ടികൾ പരിശീലനത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ആത്മരക്ഷക്കായും കുട്ടികളിൽ ധൈര്യവും കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും നീന്തൽ പരിശീലനം സഹായകമായിട്ടുണ്ടെന്ന് ക്ലബ് സെക്രട്ടറി ടി മനോഷും ഖാൻജി പി കുഞ്ഞിക്കേളും അഭിപ്രായപ്പെട്ടു.
കേരളം റെഡ് യങ്സ് ആർട്സ് ആൻഡ് sports ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ജൂലൈ മാസം 7-ാം തീയതി മുതൽ തുടങ്ങിയ നീന്തൽ പരിശീലന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഈ നീന്തൽ പരിശീലന പരിപാടി സമാപിക്കുകയാണ്. കഴിഞ്ഞ 33 ദിവസങ്ങളായി നടക്കുന്ന ഈ പരിശീലന പരിപാടി നമ്മളെ നാട്ടിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മഴക്കാലത്ത് വയലിലും അതോടൊപ്പം തന്നെ തോട്ടിലും വെള്ളം കയറുന്ന അവസ്ഥയിൽ അവരെ ഇത്തരത്തിൽ പരിശീലനം നൽകിക്കൊണ്ട് അവരെ നീന്തൽ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
റെഡ് യങ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ 35 ദിവസത്തോളമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചു വരുന്നു. 5 വർഷക്കാലമായി നമ്മൾ തുടർച്ചയായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ ക്യാമ്പിനകത്ത് 30-ഓളം കുട്ടികൾ നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പരിശീലനമായിട്ട് കുഞ്ഞിക്കണ്ണാടൻ, അതുപോലെ തന്നെ സന്തോഷ്, സുകേഷ്, സുരേഷ് തുടങ്ങിയവരാണ് ഇതിന് പരിശീലനം നൽകി വരുന്നത്.
വർഷക്കാലവും ഈ പരിശീലനം തുടർന്നു കൊണ്ടുപോകുമെന്ന് ക്ലബ് പ്രവർത്തകർ പറഞ്ഞു. P Kunhikannan, T Sukesh, Santhosh Mettammal, N V Ashokan, Kunnummal Suresh, T Sheeba എന്നീ പരിശീലകരാണ് നീന്തൽ പരിശീലനത്തിന് നേതൃത്വം വഹിക്കുന്നത്.
നല്ല വൈബുണ്ട്. 2 ദിവസമായി ഇത് തുടങ്ങിയിട്ട്. നമ്മ എല്ലാ കുട്ടികളും പരിശീലനം ഭാഗമായിട്ട് പഠിച്ചിട്ടുണ്ട് നീന്താൻ പറ്റി.
News bureau, Kanhangad.